സാമൂഹിക പ്രതിബദ്ധത ഇത്രയേറെയുള്ള സാഹിത്യകാരന്മാർ വിരളമാണ്. തൂലികയെ ശക്തമായ സാമൂഹിക നിർമ്മിതിക്കായി മാറ്റിവെക്കുന്ന കഥാകൃത്തും കവിയും നോവലിസ്റ്റുമായ ജയരാജ് മുരുക്കുംപുഴയെ വിസിറ്റിംഗ് കാർഡ് ടീം ഏറെ ആദരവോടെ അവതരിപ്പിക്കുന്നു.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ കവിത എഴുതാറുണ്ട്, കഥ എഴുതാറുണ്ട്, നോവൽ എഴുതാറുണ്ട്. സാഹിത്യത്തിന്റെ പല മേഖലകളിലും സാറിന്റെ കയ്യൊപ്പുണ്ട്. ഏതാണ് സാറിന് കൂടുതൽ ഇഷ്ടം എഴുതുന്നത്?
ഇത് ഏത് ഇന്റർവ്യൂവിലും ഇത് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ കഥയും കവിതയും നോവലും എഴുതുന്നത് കൊണ്ട് തന്നെ ചോദിക്കാറുണ്ട്, ഇതിൽ ഏറ്റവും ആശയപരമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംവദിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ എളുപ്പത്തിൽ എഴുതാൻ കഴിയുന്നത് ഏതാണെന്ന് എല്ലായിടത്തുനിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് ഏത് മാധ്യമമായാലും നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു.